കഴിഞ്ഞ സീസണിലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ധീരമായിട്ടുള്ള നടപടി മൂലം ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ നമ്മളുടെ ഇന്ത്യൻ ഫുട്ബോളിനെ വിലക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഏതായാലും എ എഫ് സി ചാമ്പ്യൻസ് ലീഗിനുള്ള യോഗ്യതയിൽ നിന്നും ഇന്ത്യയെ പൂർണ്ണമായിട്ട് വിലക്കാനുള്ള മനസ്സ് അവർ കാണിച്ചിട്ടില്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയണതാണ്. ഏതായാലും നമുക്ക് എ എഫ് സി എലൈറ്റ് ലീഗിലേക്ക് പ്രവേശനമില്ല. ആഹ് ഇന്ത്യൻ ഫുട്ബോളിലെ മോശം പരിതസ്ഥിതികൾ പരിഗണിച്ചുകൊണ്ട് ഇവർ നമ്മളോടൊരു ദയ കാണിച്ചത് പ്രത്യേകം അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എ എഫ് സി സ്റ്റാൻഡേർഡ് മത്സരങ്ങളുടെ എണ്ണം തികച്ചില്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് കളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇന്ത്യക്ക് മാത്രമായിട്ടൊരു പ്രത്യേക ഇളവ് നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് രണ്ട് സ്പോട്ടുകൾ ക്വാളിഫയർ കളിച്ച് A F C champions league ടൂവിൽ കളിക്കാനുള്ള ഒരു അവസരമുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ചാമ്പ്യന്മാർക്കും സൂപ്പർ കപ്പ് ചാമ്പ്യന്മാർക്കും ക്വാളിഫയർ മത്സരങ്ങൾ കളിച്ച്, അതായത് പ്ലേ ഓഫ് പോലെയുള്ള ക്വാളിഫയർ മത്സരങ്ങൾ കളിച്ചിട്ട് A F C Champions League two കളിക്കാനുള്ള ഒരു അവസരം ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ നമുക്ക് മാത്രമായിട്ട് ഒരുക്കി തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് വളരെയധികം നന്ദിയുള്ളവരായിരിക്കും ഇന്ത്യൻ ഫുട്ബോൾ. കാരണം നമ്മൾ മാൻഡേറ്റ്സ്, അതായത് ക്രൈറ്റീരിയ ഒന്നും നമ്മൾ ഫുൾഫിൽ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇന്ത്യക്ക് മാത്രമായിട്ട് ഒരു എക്സംഷൻ, ഇളവ് നൽകിയിട്ടാണ് ഈ രണ്ട് ടീമുകൾക്ക് ക്വാളിഫയേഴ്സ് കളിക്കാനുള്ള അവസരം ഒരുക്കി തന്നത്. സോ ഭാഗ്യമാണ് എന്ന് പറയാം. പക്ഷേ ഈ ഭാഗ്യം കിട്ടുന്ന ടീമുകൾ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കോ എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നം.